ഹായ് ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് സ്റ്റിക്കർ മേക്കിംഗ് ആണ്.
ഇതിക്ക് മുന്നേ നമ്മൾ ഒരു സ്റ്റിക്കർ മേക്കിംഗ് ചെയ്തിട്ടുണ്ടായി.
അതിനുള്ളൊക്കെ വെറൈറ്റി ആയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു സ്റ്റിക്കർ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് എങ്ങനെയാണ് സ്റ്റിക്കർ ഉണ്ടാക്കുന്നത് എന്ന് ഗൈസ്, നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു കത്രിക ആദ്യം വേണം, പിന്നെ പേപ്പർ, A4 sheet paper, പിന്നെ ASMR marker. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കെച്ച് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ കനം കൂടിയ ടേപ്പ്, കനം കൂടി ഇല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ എടുക്കേണ്ടി വരും, അത് ഇത്തിരി ടഫായിരിക്കും. അപ്പോൾ കനം കൂടിയ തന്നെയാണ് നല്ലത്. പിന്നെ പേന, ബ്ലാക്ക് മഷിയാണ് വേണ്ടത്. നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ ഉണ്ട്, ബ്ലാക്ക് ഇല്ലാതുകൊണ്ട് ഇതിലെ ബ്ലാക്കാണ് എടുക്കണം നമ്മ. പിന്നെ കുറച്ച് പെൻസിൽ. അപ്പോൾ നമുക്ക് ഈ ടേപ്പിൻ്റെ അളവിൽ കനം കുറഞ്ഞ് വേണം വരക്കാൻ. ഈ ടേപ്പിൻ്റെ കനം ഇതിൻ്റെ കനത്തിനേക്കാളും കുറഞ്ഞ് വേണം നമുക്കിവിടെ വരക്കാൻ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനുള്ളത് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ പാതിക്കാം കേട്ടോ. അപ്പോൾ നമ്മ ഒരെണ്ണം ഉണ്ടാക്കാനുള്ളൂ. അപ്പോൾ നമ്മ ഒരെണ്ണം എടുക്കാനുള്ളൂ. ഇത് മാറ്റി വെക്കണേന്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യാരക്ടറിനെ വരച്ചു കൊടുക്കാം. നമ്മ വരച്ചു കൊടുക്കുന്ന ക്യാരക്ടർ ഒരു ഫ്രോഗാണ് കേട്ടോ. ഓക്കെ, നമ്മ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി കളർ കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഒരു റബ്ബർ ഉപയോഗിച്ച് ഇത് ലൈറ്റായിട്ട് മായ്ക്കാം കേട്ടോ. ഇനി നമുക്കിത് ഇതിൻ്റെ ഈ ലൈറ്റ് വരയുടെ മീതെ പേന ഉപയോഗിച്ച് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പേന ഉപയോഗിച്ച് വരച്ചു തുടങ്ങാം കേട്ടോ.
അപ്പം നമുക്ക് ഇതിൻ്റെ കണ്ണൊക്കെ വരച്ചു കൊടുക്കാം കേട്ടോ. കണ്ണൊന്ന് തിളങ്ങാനായിട്ട് നമുക്ക് രണ്ട് റൗണ്ട് കണ്ണിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ റൗണ്ടിൻ്റെ ഉള്ളിൽ കയറാണ്ട് ഈ ബ്ലാക്ക് അടിച്ചു കൊടുക്കാം. അപ്പം ചെറിയൊരു തിളക്കം കിട്ടും. അതേപോലെ തന്നെ ഇവിടെയും ചെയ്യാം. ഇനി മൂക്ക്, വായ, പിന്നെ ആ ജ്യൂസിൻ്റെ ഇത് കൊടുക്കാം കേട്ടോ. നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കളർ അടിക്കാം. ആദ്യമായിട്ട് ലൈറ്റ് ഗ്രീനാണ് എടുക്കുന്നത്. ഇതിൻ്റെ ഇങ്ങനെ പേന പോലെ ഇരിക്കുന്ന ഭാഗമാണ് നമ്മൾ ആദ്യമായിട്ട് എടുക്കണത്. ഇനി നമുക്ക് തവളയുടെ മീതെ വരുന്ന ആ ഡിസൈൻസ് ഒക്കെ കൊടുക്കാം കേട്ടോ.
അതിനായിട്ട് ഉപയോഗിക്കുന്നത് ഒരു നീലയും പച്ചയും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിൻ്റെയും ഇതേപോലെ തന്നെ ഒരു പേന പോലത്തെ ഒരു ഭാഗമാണ് നമ്മൾ എടുക്കണം. ഇനി ഇത് വെച്ച് ഇതിൻ്റെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ റൗണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മ അങ്ങനെ ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം കേട്ടോ. ഇനി വീണ്ടും ആ ലൈറ്റ് വെച്ചെടുക്കാം. അതിലിപ്പോൾ എടുക്കുന്നത് ഈ ഭാഗമാണ്, ഒരു മാർക്കറിൻ്റെയൊക്കെ ഷേപ്പിലുള്ളൊരു ഭാഗം. ഇനി ആ ഭാഗം വെച്ച് പുറകിലത്തെ ഷാഡോ ഉണ്ടാകുന്ന വരക്കണം. മേത്ത് തന്നെ ഉണ്ടാവുന്ന ഷാഡോസ് ഉണ്ടല്ലോ. ഇനി നമുക്ക് ഈ കണ്ണിൻ്റെ ഇവിടെയായിട്ട് ചെറിയൊരു ഷാഡോ കൊടുക്കണം. പിന്നെ അത് ഈ ഇവിടെ. അപ്പോൾ നമ്മൾ ഷാഡോസൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജ്യൂസിന് കളർ കൊടുക്കാം. അതിന് നമ്മൾ എടുക്കണത് ഒരു യെല്ലോയാണ് കേട്ടോ. അതിനും ഈ മാർക്കർ പോലത്തെ ഇതാണ് എടുക്കുന്നത്. ഇത് ഈ മാർക്കർ പോലത്തെ. ഇനി നമുക്കിത് ഇവിടെ അടിച്ചു കൊടുക്കാം. അത് ആ ചെപ്പ് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. ആ സ്ട്രോയ്ക്ക് മാത്രം അടിച്ചു കൊടുക്കരുത്, അതങ്ങനെ വെള്ള കളറിലിരിക്കണം. ഓക്കെ, നമ്മ അത് കട്ട് ഇങ്ങനെ ഇങ്ങനെ ഉള്ളത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഓറഞ്ചാണ് കേട്ടോ വേണ്ടത്. ഓറഞ്ച് ഈ ജ്യൂസിൻ്റെ ഈ യെല്ലോയ്ക്ക് ഉണ്ടല്ലോ ഒരു ഷെയ്ഡ് കൊടുക്കാൻ വേണ്ടിയാണ്. ഷെയ്ഡ് കൊടുക്കുമ്പോൾ ഇപ്പം നമ്മൾ ഇവിടെ ഗ്രീൻ വെച്ച് ഷെയ്ഡ് കൊടുത്ത്, അപ്പം ഇനി അടുത്ത ഷെയ്ഡ് വരുന്നത് ഈ സൈഡ് തന്നെ ആയിരിക്കും ഫുൾ ഷെയ്ഡ് വരുന്നത്. ഓക്കെ, നമ്മൾ അതങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചുറ്റിനൊരു വൈറ്റ് ലൈൻ പോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത ഭാഗം ആവശ്യമില്ല, അത് മാറ്റാം. അപ്പോൾ നമുക്കിനി ടേപ്പാണ് ആവശ്യം. അപ്പോൾ നമുക്കിനി വലിച്ചെടുക്കാം കേട്ടോ. ഒരു പീസ് വലിച്ചെടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് ഇവിടെ നിന്ന് മാറ്റിയേക്കാം. ടൈലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഓക്കെ, നമ്മ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ക്യാരക്ടറിനെ എടുത്ത് ആ ടേപ്പിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ടേപ്പ് വലിച്ചെടുക്കാം. കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇത് ഇവിടെ ആയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മ അങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കിതിനി വലിച്ചെടുക്കാം. അപ്പം അടിയിലൊട്ടിച്ചത് ഇതിൻ്റെ കൂടെ ഒട്ടി പോരും കേട്ടോ. പോന്നില്ലെങ്കിൽ നമ്മ ഇങ്ങനെ അതിൻ്റെ കൂടെ വലിച്ചെടുത്താൽ മതി. ഓക്കെ, നമ്മ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ ഷേപ്പിൽ ഒരു ചുറ്റിന് ടേപ്പുള്ളൊരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബുക്കിൽ ഒട്ടിച്ച് വെക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ സ്റ്റിക്കർ ഫ്രിഡ്ജും പൊട്ടിക്കണമെങ്കിൽ ഫ്രിഡ്ജും പൊട്ടിക്കാം. അച്ഛൻ്റെ അമ്മയുടെ അനുവാദം മേടിച്ചിട്ട് വേണം അങ്ങനെയൊക്കെ ചെയ്യാൻ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ ഒട്ടിക്കാം. പിന്നെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം. ഡ്രോയിങ് ബുക്കിൻ്റെയൊക്കെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഈ മറ്റേ ജനാലയമേം ഒട്ടിച്ചെടുക്കുക, വാതിലുമേം ഭിത്തിമേയൊക്കെ ഒട്ടിച്ചെടുക്കുക, റൂമിലും മൊബൈലുമേം ഒക്കെ ഒട്ടിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒട്ടിക്കുന്നത് ഇതുമേണ്, ബുക്കുമ. ഇത് ഞാൻ ഉണ്ടാക്കിയ ബുക്കാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ മേക്കിംഗ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഫ്രോഗ് സ്റ്റിക്കർ മേക്കിംഗ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായി വരും വരെ ബൈ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരും വരെ bye. Thank you for watching.